ഹേ ഗായ്സ്, മലയാളികൾക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ഒന്നാണ് ചോറ്. മറ്റെന്തൊക്കെ കഴിച്ചാലും ഒരു നേരമെങ്കിലും ചോറ് കിട്ടിയാൽ അത് മതിയെന്നാണ് പലരുടെയും ചിന്ത. കടകളിൽ നിന്ന് പ്ലാസ്റ്റിക് ബാഗുകളിലും സഞ്ചികളിലുമായി വാങ്ങി വീട്ടിലെത്തിക്കുന്ന അരി മിക്കപ്പോഴും അടുക്കളയിൽ തന്നെയായിരിക്കും നാം സൂക്ഷിച്ചു വെക്കുന്നത്. എന്നാൽ അടുക്കളയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന അരി കേടാകാതിരിക്കാൻ ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചേ മതിയാകും. നമ്മുടെ വീട്ടിൽ വാങ്ങുന്ന പച്ചക്കറികളാവട്ടെ ഫ്രൂട്ട്സ് ആവട്ടെ, ഇതിൻ്റെ എന്നും അടുത്ത് നമ്മൾ കൊണ്ട് അരി സൂക്ഷിക്കാൻ പാടില്ല. കാരണം ഈ പച്ചക്കറികളൊക്കെ അഴുകുന്നതിനനുസരിച്ച് നമ്മുടെ അരിയെയും അത് ബാധിക്കുന്നതായി. അടുക്കളയിലായാലും ഇനിയിപ്പോൾ സ്റ്റോർ റൂമിലായാലും ഒരിക്കലും ഈർപ്പം പിടിക്കുന്ന സ്ഥലങ്ങളിൽ അരി സൂക്ഷിക്കാൻ പാടില്ല. പിന്നെ എങ്ങനെയാണ് അരി നമ്മൾ സൂക്ഷിക്കേണ്ടത്? നല്ല അടച്ചുറപ്പുള്ള പാത്രത്തിലോ ബക്കറ്റിലോ വേണം എപ്പോഴും നമ്മൾ അരി സൂക്ഷിക്കാൻ. ഇങ്ങനെ അടച്ചുറപ്പുള്ള ബക്കറ്റുകളിൽ അരി സൂക്ഷിക്കുന്നത് ഏറ്റവും നല്ല മാർഗം. അതുപോലെ കവറിലും ചാക്കിലുമൊക്കെ അരി കെട്ടി തറയിൽ വെക്കുന്നതും ഒഴിവാക്കുക. നമ്മുടെ അടുക്കളയിലെ വാഷ് ബേസിന് സമീപം ഒരു കാരണവശാലും അരി സൂക്ഷിക്കരുത്.